ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവമേ, ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവം വാഴണം വാഴേണം വാഴേണം ദൈവമേ, വാഴണം വാഴേണം വാഴേണം ദൈവമേ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കാണികളുടെ ഹൃദയം കവർന്നിരിക്കുകയാണ് ഹൃദ്യമായ മണ്ണിന്റെ മണമുള്ള നാടൻ പാട്ടുകൾ. കേരളത്തിലെ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ഭാഷയിൽ ഉണ്ടായിട്ടുള്ള പാട്ടുകളാണ് കേരളത്തിലെ നാടൻ പാട്ടുകൾ. ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും സൂചിപ്പിക്കുന്നവയാണ് ഈ പാട്ടുകൾ. അതിന്റെ നേർക്കാഴ്ച തന്നെയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കാണാനായത്.
അന്നേരം ഉണ്ടല്ലോ തമ്പുരാന്റെ ഉള്ളിവാ
നാടൻപാട്ടുകൾ പല കാലങ്ങളിലായി പരിണാമം സംഭവിച്ചു വന്നവയാണ്. ഓരോ പ്രദേശത്തും പ്രചാരത്തിലുള്ള നാട്ടുഭാഷയിലാണ് മിക്ക നാടൻപാട്ടുകളും രൂപപ്പെട്ടിട്ടുള്ളത്. ഇത് ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ആചാരങ്ങളും സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. ഇക്കാര്യങ്ങളിലെ പ്രത്യേകതകൾ തന്നെയാണ് നാടൻപാട്ട് മത്സരത്തെ കൂടുതൽ ഹൃദ്യമാക്കുന്നത്. ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെത്തിയ നാടൻപാട്ട് സംഘങ്ങൾക്കും പറയാൻ കഥകളേറെയുണ്ട്. നാടൻപാട്ട് വർഷങ്ങളായി ഒന്നാം സ്ഥാനം നേടിയ ടീമാണ് ഇതിലൊന്നാമത്തേത്. നാടൻപാട്ട് കലാസംഘടനകൾക്കും മത്സരശേഷം വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്.
എൻ്റെ ഒരു സായന്ത്.
ഞങ്ങൾ കണ്ണൂർ ജില്ല എന്നാണ് വരുന്നത്. കണ്ണൂർ ജില്ലേനെ പ്രതിനിധീകരിച്ചിട്ട് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാടൻപാട്ട് മത്സരത്തിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ പാട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞ്
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു. നല്ല മത്സരമാണ് നടക്കുന്നത്.
നിങ്ങളൊക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇവരുടെ പെർഫോമൻസ് നല്ല നല്ല നിലവാരമുള്ള പെർഫോമൻസ്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഒരു ഫസ്റ്റ് ടൈമാണ് നമ്മൾ സ്റ്റേറ്റിലേക്ക് വരുന്നത്.
ഫസ്റ്റ് ടൈമാണത്
നമ്മളൊരു 10-15 കൊല്ലമായിട്ട് ഈ നാടൻപാട്ട് രംഗത്തുണ്ട്. ആദ്യമായിട്ടാണ് ആ പ്രൊഫഷണലായിട്ട് തന്നെ നാടൻപാട്ട് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രൊഫഷണലായിട്ട്?
ഗായകരാണ്, പിന്നെ അതേപോലെ തന്നെ പെർക്കഷൻ ആർട്ടിസ്റ്റുകളാണ്. പിന്നെ ഇവരെ പരിശീലിപ്പിക്കാൻ തുടങ്ങിയിട്ടൊരു 6-7 മാസമായി അല്ലേ? 7 മാസമായി.
ടീമിൽ എത്ര പേരുണ്ട്?
നമ്മളെ ടീമിൽ ഒരു 20 ആൾക്കാർ, ഈ ടീമിൽ 7 ആൾക്കാർ.
നല്ല നന്നായിട്ട് പെർഫോം ചെയ്ത നല്ല മത്സരമായിരുന്നു. നന്നായിട്ട് പെർഫോം ചെയ്തു.
നല്ലതേനു. ഫസ്റ്റ് ടൈം ഇവിടെ വന്നതിൽ സ്റ്റേറ്റിൽ എത്തിയോണ്ട് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയാ ഇത്, ഇവിടുത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ സാറുമാരും ടീച്ചേഴ്സും പേരൻസ് എല്ലാം നല്ല സപ്പോർട്ട് ചെയ്യുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി, നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റി. എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഓഡിയൻസ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ട്.
നല്ല ഓഡിയൻസ് ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. നല്ല രീതിക്ക് പാടാൻ പറ്റി.
എൻ്റെ പേര് രാജീവൻ, കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. 26 വർഷമായി നാടൻപാട്ട് രംഗത്ത് പ്രവർത്തിക്കുകയാണ്. ഈ സംസ്ഥാന കലോത്സവം 2014 മുതൽ ഈ വർഷം വരെ എൻ്റെ മക്കൾ ഇവിടെ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പിന്നെ എനിക്കുള്ള അനുഭവം നമ്മൾ പുതിയ പാട്ടുകൾ പല സമുദായത്തിൻ്റെ പാട്ടുകൾ നമ്മൾ കണ്ടെത്തി അത് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അങ്ങനെ അതിൻ്റെ അത് രംഗത്ത് വന്നത്. ഇപ്പോൾ 5 വർഷം തുടർച്ചയായിട്ട് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് ഉയർത്തിയ ഒരു കൂട്ടുകാർ ശിഷ്യൻ എന്നെ ഇപ്പോൾ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ അരികിലുണ്ട്.
സാറ് നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ടാണ്.
പേരെന്താണ്?
അമ്മയ നിയ.
സാറെന്താണ് എങ്ങനെയുണ്ട്?
സാർ അടിപൊളിയാണ്.
വഴക്കുറയോ?
ഇല്ല ഇല്ല.
ഇല്ല, നന്നായിട്ട് പഠിപ്പിക്കും. എന്താണല്ലേ? അല്ലേ?
എന്റെ പേര് ഋതിയ.
സാറിനെ പറ്റി എന്താണ് പറയണത്?
സാറ് നമുക്ക് വളരെ സപ്പോർട്ടാണ്. എല്ലാ തെറ്റൊക്കെ പറഞ്ഞു തരും, എല്ലാം സപ്പോർട്ടാണ്.
ആർദ്ര. സാറ് അടിപൊളിയാണ്,
ആര് സാറാ? സൂപ്പറാണ്.
സൂപ്പറാണ്.
എന്താണ് സാറിനെ പറ്റി പറയാനുള്ളത്?
സാറ് നല്ല സപ്പോർട്ടാണ്, ഞങ്ങൾക്ക് പറ്റിയ സാറാ. ഞങ്ങൾ അതേ വൈബുള്ള സാറാ.
ആണല്ലേ? തമാശയൊക്കെ പറയും.
എന്റെ പേര് അനിക. സാർ അടിപൊളിയാണ്, വൈബാണ്.
വൈബാണ്. പിന്നല്ല,
എന്റെ പേര് അയോണ. സാറിനെ പറ്റി പ്രത്യേകം ഒന്നും പറയാനില്ല, അടിപൊളി.
സാറിനെ പറ്റി ഒന്നും പറയാനില്ലേ?
ഇല്ല, അടിപൊളിയാണ് മൊത്തത്തില്.
അത്രയ്ക്ക് പൊളിയാണ്. അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? പെർഫോം ചെയ്യാൻ പറ്റുമോ?
ഇത് നാട്ടുകലാകാര കൂട്ടം എന്ന നാടൻ കലാകാരന്മാരുടെ കേരളത്തിലെ ഏക സംഘടനയാണ്. സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്ന നാടൻ പാട്ടിൽ മാറ്റുരയ്ക്കാൻ വരുന്ന എല്ലാ കുട്ടികളെയും അനുമോദിക്കുക, വരും കാലങ്ങളിൽ ഒന്നുകൂടി അവരിൽ ആവേശമുണ്ടാക്കുക, പാട്ടുവഴികളെ അന്വേഷിച്ചു പോകുവാനും അതിൻ്റെ പിന്നാമ്പുറങ്ങളെ വളരെ കൃത്യമായി ഹൃദയത്തോട് ചേർത്ത് വെച്ച് പുതിയ കാലത്തോട് പോരാടാനുമുള്ള ഒരു രീതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നാട്ടുകലാകാരകൂട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. കേരളത്തിലെ നാടൻ കലാകാരന്മാർ, നാടൻ പാട്ടുകാർ മാത്രമല്ല, നാടോടി കൈവേലക്കാരടക്കമുള്ള നാട്ടു നൈപുണ്യമുള്ള എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക സംഘടന കൂടിയാണ് ഈ നാട്ടുകലാകാരക്കൂട്ടം.
ഇതിനോടകം നാട്ടുകലാകാരക്കൂട്ടം കേരളത്തിനകത്ത് അഞ്ചോളം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നടത്തിയിട്ടുണ്ട്. മരത്താളം, അതുപോലെ തന്നെ അറബിട്ടാൾ, തുടി താളം, ശിങ്കാരിപ്പൂരം, കാളകളി മുതലായ വേൾഡ് റെക്കോർഡ് പ്രോഗ്രാമുകളും നാട്ടുകലാകാരക്കൂട്ടം കേരളത്തിലെ നാട്ടുകലാകാരന്മാർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതും ഞങ്ങളുടെ അഭിമാനകരമായ ഒരു നേട്ടമെന്നാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.